നമസ്കാരം. ജനകീയ പ്രതിരോധ സമിതിയുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര ജലദിനം ആചരിച്ചു. കൂത്താട്ടുകുളം മുനിസിപ്പൽ കൗൺസിലർ പി.സി. ഭാസ്കരൻ ഉദ്ഘാടനം നിർവഹിച്ചു. വാർത്തയിലേക്ക്.
വേനൽ കടുത്തു. ജനങ്ങൾ ശുദ്ധജലത്തിന് വേണ്ടി പാടുപെടുകയാണ്. വാട്ടർ അതോറിറ്റിയും മറ്റ് ജലവിഭവ വകുപ്പും ഈ കൊടും വേനലിൽ തന്നെ ജലത്തിന് വേണ്ടിയുള്ള പ്രയത്നത്തിൽ അവർ അഹോരാത്രം പണിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൂത്താട്ടുകുളത്ത് തന്നെ ഒട്ടനവധി തോടുകളും കൈത്തോടുകളും എല്ലാം ഉണ്ട്. അതെല്ലാം മാലിന്യം നിറഞ്ഞ്, മാലിന്യങ്ങൾ തോട്ടിലേക്ക് വലിച്ചെറിഞ്ഞ് അതെല്ലാം വൃത്തികേടാക്കിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റി പല പ്രാവശ്യം നമ്മുടെ ഈ ചന്തത്തോട് ക്ലീൻ ചെയ്യുകയും അതിനുവേണ്ടി ലക്ഷങ്ങൾ മുടക്കി അത് ക്ലീൻ ചെയ്തിട്ടും അതിന് യാതൊരുവിധ പ്രയോജനവും കിട്ടാത്തൊരവസ്ഥയാണ്. ഇന്ന് നമുക്കറിയാം, ഇവിടെ ഈ കൈത്തോട് തന്നെ മാലിന്യം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
കൂത്താട്ടുകുളത്ത് നിന്ന് മറ്റൊരു വ്യത്യസ്ത വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ ലോട്ടസ്, Life Kochi റിപ്പോർട്ടർ, കൂത്താട്ടുകുളം.